ഹലോ, മഞ്ജൂസ് ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയിൽ നിന്ന് രണ്ട് കിലോ ഇഞ്ചി എങ്ങനെ നമുക്ക് ഗ്രോ ബാഗിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് മണലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ചെടികളും കൃഷിക്കായിട്ടൊക്കെ. അപ്പോൾ അതിൽ ഞാൻ ഇഞ്ചി മേടിച്ചപ്പോൾ കുറച്ച് ഇഞ്ചി ഞാൻ മാറ്റി വെച്ചിട്ട് അതിലേക്ക് കുഴിച്ചിട്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു. ഇപ്പോൾ എല്ലാത്തിലും മുള വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത് നടുവാണ് ഞാൻ. ചിക്കനിലിടാനോ ചമ്മന്തി അരയ്ക്കാനോ അത്യാവശ്യത്തിനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. മണ്ണിൽ കുഴിച്ചിട്ടിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതി, ചുക്കായി പോകത്തില്ല. അല്ലാതെ മേടിച്ചിട്ടേക്കുവാണെങ്കിൽ പുറത്ത് വെച്ചേക്കുവാണെങ്കിൽ ചുക്കായി പോകും. അങ്ങനെ ഞാൻ കുഴിച്ചിട്ടിരുന്നപ്പോഴാണ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അത് മുള വന്നു. അങ്ങനെ ഞാനെടുത്തത് ഒരു ഗ്രോ ബാഗിൽ നട്ട് വച്ചായിരുന്നു. അപ്പോൾ എനിക്ക് ആവശ്യത്തിനെല്ലാം ഞാനിപ്പോൾ അതിൽ നിന്നാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലോണം അതിൽ നിന്ന് വിളവ് കിട്ടി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മേടിച്ചത് എന്നാൽ പിന്നെ ഇന്ന് ആ ഒരു വീഡിയോ ചെയ്യാമെന്ന്. മണ്ണ്, മണൽ, ചാണകപ്പൊടി ഇവ മൂന്നും തുല്യ അളവിലെടുത്താണ് ഞാൻ പോട്ടി മിക്സ് തയ്യാറാക്കുന്നത്. മെയ് മാസത്തിൽ രണ്ട് മൂന്ന് മഴ കിട്ടിയതിന് ശേഷമാണ് ഇഞ്ചി നടുന്നത്. എന്നാൽ ഗ്രോ ബാഗിലാണെങ്കിൽ നമുക്ക് എപ്പോഴും വേണമെങ്കിലും ഇഞ്ചി കൃഷി ചെയ്യാവുന്നതാണ്. ഇഞ്ചിക്ക് കൂടുതലും പച്ചിലകൾ വളമായിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഗ്രോ ബാഗ് ഒന്ന് മടക്കി സെറ്റാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് കരിയില ഇട്ട് നിറച്ച് കൊടുക്കാം. ശീമക്കൊന്നയുടെ ഇല അതുപോലുള്ള പച്ചിലകൾ ഇട്ട് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. എൻ്റെ കയ്യിലിപ്പോൾ ഉണങ്ങിയ കരിയിലകളാണ് ഉള്ളത്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ അതിട്ട് കൊടുക്കുന്നത്. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വച്ചിരിക്കുന്ന മണ്ണ്, മണൽ, ചാണകപ്പൊടി ഇവയെല്ലാം ചേർത്ത് മിക്സ് ചെയ്ത മണ്ണ് ഗ്രോ ബാഗിലേക്ക് ഇടാം. നമ്മളതിൽ വേറെ എന്തെങ്കിലും വളമൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഈ ഇഞ്ചി കിളിച്ചതിന് ശേഷമാണ് കൂടുതൽ വളങ്ങൾ ചെയ്യുന്നത്. അതായിരിക്കും ഏറ്റവും നല്ലത്. ഇഞ്ചിക്ക് വേര് പിടിക്കാൻ ചാണകമാണ് ഏറ്റവും നല്ലത്. ചാണകത്തിൽ മുക്കി ഇഞ്ചി കൃഷി ചെയ്യുന്നവരുമുണ്ട്. ഒരു ഗ്രോ ബാഗിൽ രണ്ടോ മൂന്നോ ചെറിയ പീസുകൾ നട്ടാൽ മതിയാകും. ഇങ്ങനെ ഞാൻ നട്ട് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. ഇഞ്ചിയുടെ മുള വന്ന ഭാഗം ചെറിയ ചെറിയ പീസായിട്ട് ഒടിച്ചെടുത്ത് നമുക്ക് ഈ ഗ്രോ ബാഗിലേക്ക് നട്ട് കൊടുക്കാം. നട്ട് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് ആഴത്തിലായി പോവരുത്. ഇഞ്ചിയുടെ വേരുകൾക്ക് ഓടാനുള്ള നല്ല മണ്ണിളക്കമുള്ള മണ്ണായിരിക്കണം ഇഞ്ചി.
ഇഞ്ചി നടുന്ന സമയത്ത് ഇഞ്ചിയുടെ മുകളം ചെറുതായിട്ട് മുകളിലോട്ട് ഇരിക്കുന്നതായിരിക്കും നല്ലത്, കിളിച്ച ഭാഗം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് കരിയില ഇട്ട് കൊടുക്കാം. കരിയിലകൾ കൊണ്ട് പൊതയിട്ട് കൊടുക്കുന്നത് ഇഞ്ചിക്ക് അധികം ചൂടടിക്കാതിരിക്കാനും മണ്ണിലെ ജലാംശം നഷ്ടമാവാതിരിക്കാനും വേണ്ടിയിട്ടാണ്. ഇഞ്ചിക്ക് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് വെള്ളം ഒഴിക്കുന്നത്. ഇഞ്ചിക്ക് ദിവസവും വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. രണ്ട് ദിവസം കൂടുമ്പം വെള്ളം ഒഴിച്ചാലും മതി. അതിൽ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. വെള്ളം കെട്ടിക്കിടന്നാൽ ഇഞ്ചി അഴുകിപ്പോവാനുള്ള സാധ്യത കൂടുതലാണ്. ഇലകൾ വന്നതിന് ശേഷം രണ്ടാഴ്ച കൂടുമ്പോൾ ചാണകം കലക്കി ഒഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതാണ് ഞാൻ നട്ട ഇഞ്ചി. ഇതിൽ നിന്ന് നല്ല വിളവാണ് എനിക്ക് കിട്ടിയത്. കറിക്കിടാൻ ആവശ്യമായിട്ടുള്ള ഇഞ്ചി ഞാൻ ഇതിൽ നിന്ന് എടുക്കാറുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.